karakonammedical കോഴ കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. C S I സഭ മുൻ മോഡറേറ്റർ ധർമ്മരാജ് റസാലം ഉൾപ്പെടെ ആറ് പേരെ പ്രതികളാക്കിയാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. Doctor Somervell Memorial C S I Medical കോളേജാണ് ഒന്നാം പ്രതി. അതായത് കാരക്കോണം മെഡിക്കൽ കോളേജിനെയാണ് ഒന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. Bishop Dharmaraj Rasalam, college director doctor Bennett Abraham, സഭ മുൻ സെക്രട്ടറി ടി ടി പ്രവീൺ, തങ്കരാജ്, ഷിജി എന്ന ജീവനക്കാരി എന്നിവരാണ് പ്രതികൾ. മെഡിക്കൽ പ്രവേശനത്തിന് കോഴ വാങ്ങി, വിദേശ നാണയ ചട്ടങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിച്ചു എന്നീ കേസുകളിലാണ് ഇ ഡി അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഏഴ് കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡി പറയുന്നത്. ഇരുപത്തിയെട്ട് പേരിൽ നിന്നായി തട്ടിയെടുത്ത ഏഴ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിൽ മൂന്ന് കോടി രൂപ ഇടവകയ്ക്ക് കൈമാറിയതായിട്ടാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരാതി ഉയർന്നതോടെ ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ തിരികെ നൽകി. കാരണം ഇരുപത്തിയെട്ട് പേരും പരാതിയുമായി മുന്നോട്ട് വന്നു. തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു, അഡ്മിഷൻ നൽകാമെന്ന് പറഞ്ഞു തങ്ങളുടെ കയ്യിൽ നിന്ന് കോഴ വാങ്ങി, ശേഷം അഡ്മിഷൻ നൽകിയില്ല എന്ന പരാതിയുമായി വന്നപ്പോഴാണ് ആറ് കോടി രൂപ ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രം തിരികെ നൽകിയത്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം രൂപ തിരികെ നൽകാനുണ്ട്. അതുകൊണ്ടാണ് പരാതിക്കാർ പരാതിയിൽ ഉറച്ചു നിന്നത്. ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന് ഇ ഡിയുടെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനാണ് ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ തിരികെ നൽകിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങി എന്നതായിരുന്നു പരാതി. കേരളത്തിന്റെ പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളും പരാതിക്കാരിലുണ്ട്. M B B S seat വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിൽ പണം തട്ടുകയായിരുന്നു. അഡ്മിഷൻ പൂർത്തിയായതിനു ശേഷം വീണ്ടും അടുത്ത വർഷം അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞ് വരെ പണം തട്ടി. മാത്രമല്ല, സഭയുടെ ഓഡിറ്റിംഗിൽ ഇരുപത്തിയെട്ട് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പ്രാദേശികമായി വെള്ളറട, നെയ്യാറ്റിൻകര, മ്യൂസിയം പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. വിശദമായി അന്വേഷിച്ചാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിലാണ് ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങളുള്ളത്. പ്രതികളുടെ വീടുകളിലും ഓഫീസുകളിലുമടക്കം നടത്തിയിട്ടുള്ള പരിശോധനകളിൽ കണ്ടെത്തിയ പ്രധാനപ്പെട്ട രേഖകൾ കേസിൽ നിർണായക തെളിവുകളായി മാറി. പ്രതികൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കോടതി ഇതിനു മുമ്പ് തള്ളിയിരുന്നു. കൂടുതൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ എൻഫോഴ്സ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു.
രാഷ്ട്രീയത്തിലോ മതത്തിലോ ഒന്നിറങ്ങി പ്രവർത്തിച്ചിരുന്നേൽ കോടികൾ കിട്ടുമായിരുന്നു. ഇതുപോലെ ന്യൂസ് ചാനലുകളിലൊക്കെ കാണിച്ച് നാലാൾ അറിയപ്പെടുമായിരുന്നു. കണ്ടു പഠിക്ക്. ആരോട്? ഈ എന്നോട് തന്നെ. ഇതിനേക്കാളും എത്രയോ മുക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ കുറച്ചു പേര് പരാതിയുമായി വന്നതുകൊണ്ട് മാത്രം ഇത്രയും വെളിച്ചത്ത് വന്നു. കർത്താവ് പണ്ട് പള്ളിയിൽ ചാട്ടവാറെടുത്തതുപോലെ ഒരു വരവ് കൂടെ വരേണ്ടി വരും കർത്താവ്. അങ്ങനെ വന്നാൽ ഇത്രയും ആളുകളൊന്നുമല്ല, എണ്ണത്തിൽ ഇനിയും വർധനവുണ്ടാകും. കാരണം ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് കർത്താവിന് നല്ലതുപോലെ അറിയാം. നീയൊരു ക്രിസ്ത്യാനിയല്ലേ, എന്നിട്ട് നിനക്കിങ്ങനെ പറയാമോ എന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ കൂടെ നടന്ന് പ്രിയം കാണിച്ചിട്ട് കർത്താവിനെ ഒറ്റുകൊടുത്ത യൂദാസിനെ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ നല്ലത് പറയുമോ? പള്ളിയിലെ കള്ളക്കച്ചവടക്കാരെ കർത്താവ് ചാട്ടവാറുകൊണ്ട് അടിച്ചോടിച്ചു. ഈ കള്ളക്കച്ചവടക്കാരെയും യൂദാസിനെയും ക്രിസ്ത്യാനികൾ സപ്പോർട്ട് ചെയ്യുമോ? ഏതെങ്കിലും ക്രിസ്ത്യാനികൾക്ക് സപ്പോർട്ട് ചെയ്യാമോ? ഇല്ല. പിന്നെന്തിന് അതേ കാറ്റഗറിയിൽപ്പെടുന്ന ഇവരെ ഞാൻ സപ്പോർട്ട് ചെയ്യണം?